വടിവാൾ വീശി പണം തട്ടാൻ ശ്രമം, കാപ്പ പ്രതിയടക്കം രണ്ടുപേർ അറസ്റ്റിൽ. തോട്ടത്തിലെ മണ്ണ് നീക്കം ചെയ്യുന്നിടത്ത് വടിവാൾ വീശി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അടൂർ പോലീസിന്റെ പിടിയിൽ. അടൂർ പറക്കോട് ഇജാസ് മൻസിലിൽ 25-കാരൻ ഇജാസ്, പറക്കോട് സുബൈർ മൻസിലിൽ 26-കാരൻ അഫ്സൽ എന്നിവരെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024 മാർച്ച് 5-ന് അടൂർ കിളിക്കോട് മലമുരുപ്പ് ഭാഗത്താണ് സംഭവം. വസ്തുവുടമ മാത്യു രാജനാണ് പരാതിക്കാരൻ. മുഖ്യപ്രതിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ ഷംനാദ് ഒളിവിലാണ്. പരാതിക്കാരൻ വ്യവസായം തുടങ്ങുന്ന ആവശ്യത്തിലേക്കായി സ്വന്തം വസ്തുവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിവരവെ കാറിൽ വടിവാളുമായി സ്ഥലത്തെത്തിയ ഷംനാദും ഇജാസും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പണം ആവശ്യപ്പെടുകയായിരുന്നു. പണം നൽകിയില്ലെങ്കിൽ പണി തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞ് ജോലിക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ മാത്യു രാജനെയും ഭീഷണിപ്പെടുത്തി. പിന്നീട് തിരികെ പോയ ഷംനാദും ഇജാസും അഫ്സലിനെയും കൂട്ടി സ്ഥലത്തെത്തി വീണ്ടും പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രതികൾ വന്ന കാറും സ്കൂട്ടറും പോലീസ് പിടിച്ചെടുത്തു. ഒളിവിൽ പോയ ഷംനാദിനെതിരെ അന്വേഷണം ഊർജിതമാക്കി. ഇജാസും ഷംനാദും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. ഇജാസ് കാപ്പ നിയമപ്രകാരം ജയിലിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ബി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ആർ രാജീവ്, എസ്ഐമാരായ പ്രശാന്ത്, ശരത്, സിപിഒമാരായ സൂരജ്, ശ്യാംകുമാർ, നിസാർ മൊയ്തീൻ, രതീഷ് കുമാർ, സനൽകുമാർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്താനാണ് തീരുമാനം. News desk, Adoornews.
Life line heart institute, നാടിന് നല്ല ഹൃദയം.